ഇത് കാണുമ്പോൾ ഒരു ചിലന്തി വല കൂട്ടിയിരിക്കുന്നത് പോലെ തോന്നുന്നുണ്ട് അല്ലേ? എന്നാൽ ഇതൊരു ഹോണർ ഫോണിൻ്റെ ഡിസ്പ്ലേ ഡാമേജ് ആയതാണ്. ഹോണർ X6 എന്ന് പറഞ്ഞ മോഡലാണ് ഇത്. ഡിസ്പ്ലേ ഡാമേജ് ആയിട്ട് ഷോപ്പിൽ റിപ്പയർ ചെയ്യാനായിട്ട്, അതായത് റീപ്ലേസ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നതാണ്. ഈ ഫോണിൻ്റെ മുതലാളിയുടെ കയ്യിൽ നിന്ന് ഡിസ്പ്ലേ പൊട്ടിയിട്ട് ഒരുപാട് നാളായി. കുറേ കാലം അദ്ദേഹം ഈ കണ്ടീഷനിൽ തന്നെ കൊണ്ട് നടന്നു. പിന്നെ ആരോ എന്തോ പറഞ്ഞ് കളിയാക്കിയപ്പോൾ ആൾ റീപ്ലേസ് ചെയ്യാനായിട്ട് വന്നതാണ്. ആൾ നമ്മുടെ സുഹൃത്തും കൂടിയാണ്. ഇതേപോലുള്ള കണ്ടീഷനുകളിലുള്ള മൊബൈൽ, അതായത് ഗ്ലാസ് മാത്രം പൊട്ടിയിട്ടുള്ള മൊബൈലുകൾ നമുക്ക് ഡിസ്പ്ലേ മാറാതെ ഗ്ലാസ് മാത്രമായിട്ട് മാറ്റാനുള്ള ഓപ്ഷനുകളുമുണ്ട്. പക്ഷേ ഈ ഫോണിൻ്റെ കണ്ടീഷന് ഇടയ്ക്ക് ചില സമയത്ത് ഡിസ്പ്ലേ ബ്ലിങ്ക് ആവുന്ന ഒരു പ്രശ്നം കൂടി വരാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹം തീരുമാനിച്ചത് ഡിസ്പ്ലേ മാറ്റാമെന്ന്. അപ്പോൾ പിന്നെ ഗ്ലാസ് മാത്രം മാറ്റി കൊടുത്തിട്ടും കാര്യമില്ല, സാറ്റിസ്ഫൈഡ് ആവില്ല, പ്രശ്നം വരാൻ ചാൻസുമുണ്ട്. അതുകൊണ്ട് ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ തന്നെ അദ്ദേഹത്തിന് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ഈ മോഡലിന് വരുന്നത് LCD display ആണ്. പുള്ളിക്കാരൻ്റെ ഒരു സെക്കൻഡറി മൊബൈലായിട്ട് കൊണ്ടു നടക്കുന്ന ഫോണാണ് കേട്ടോ ഇത്. പക്ഷേ സെക്കൻഡറി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളിക്കാരന് പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കണം. LCD display ആയതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഫിക്സ് ആക്കി. ഒരു കംപ്ലൈൻ്റ് ആയ ഫോൺ നല്ല രീതിയിൽ നന്നാക്കി അത് ഓണാക്കി അതിൻ്റെ ലോഗോ വരുമ്പോൾ കസ്റ്റമറെ പോലെ തന്നെ ആ നന്നാക്കി ടെക്നീഷ്യനും ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ അടുത്ത റിപ്പയർ വീഡിയോയുമായി വീണ്ടും പാക്കലാം.